ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നാരായണീയം ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർദ്ധദേശമപി ദേവ രസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. അല്ലയോ വിശ്വേശ്വര, ഇങ്ങനെ പതിനാല് ലോകങ്ങളുടെയും സ്വരൂപം പൂണ്ട അങ്ങയുടെ പാദതലമാണ് പാതാളലോകമെന്ന് അഭിജ്ഞന്മാർ പറയുന്നു. ഹേ പ്രകാശസ്വരൂപ, രസാതല ലോകം പാദത്തിന്റെ മുകൾ ഭാഗമായും മഹാതലം കണങ്കാലുകളുടെ ഭാഗമായും പറയപ്പെടുന്നു. ജംഗേ തലാതലമധോത്തു സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേദ്യേ ക്ഷോണീതലം ജഗനമംബരമംഗനാഭീർവക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. തലാതലം എന്നു പേരായ ലോകം അങ്ങയുടെ കാൽവണ്ണകളും സുതലം മുട്ടുകളും വിതലവും അതലവും രണ്ടൂരുക്കളുമാകുന്നു. ഹേ ഭഗവാനേ, ക്ഷോണീതലം അരക്കെട്ടും അംബരം നാഭിയുമാണ്. ചക്രപാണിയായ ദേവാ, ഇന്ദ്രസ്ഥാനമായ സ്വർഗലോകം അങ്ങയുടെ വക്ഷസ്ഥലമാകുന്നു. ഗ്രീവാമഹസ്തവ മുഖഞ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ.
മഹർലോകം അങ്ങയുടെ കണ്ഠവും ജനലോകം മുഖവും തപോലോകം നെറ്റിയും സത്യലോകം അഖിലരൂപാത്മാവായ അങ്ങയുടെ ശിരസ്സുമാകുന്നു. ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശരീരത്തോടു കൂടിയ ഭഗവാനേ, ലോകത്തെ ആശ്രയിച്ചിരിക്കുന്ന അന്യവസ്തുക്കളാൽ നിറഞ്ഞ ശരീരത്തോടു കൂടിയ അങ്ങയ്ക്ക് നമസ്കാരം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശാഃ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാ ച നേത്രേ. വിശ്വത്തിന്റെ ഹേതുഭൂതനായ ഈശ്വര, വേദങ്ങൾ അങ്ങയുടെ ശിരസ്സിലുള്ള ബ്രഹ്മരന്ധ്രത്തിന്റെ സ്ഥാനമാണ്. ഹേ കേശവ, മേഘങ്ങൾ അങ്ങയുടെ മുടിക്കെട്ടാണ്. ബ്രഹ്മലോകമാകട്ടെ പ്രകാശമൊഴുകുന്ന ചില്ലിയുഗ്മങ്ങളുമാണ്. അങ്ങയുടെ പക്ഷ്മ പക്ഷ്മങ്ങളാണ് രാത്രിയും പകലും. സൂര്യൻ കണ്ണുകളുമാകുന്നു. നിശേഷ നിശേഷവിശ്വരചനാ ച കടാക്ഷമോക്ഷ കർണൗ ദിശോസ്യ യുഗളം തവ നാസികേദ്യേ ലോപത്രപേ ച ഭഗവന്നധരോത്തരോഷ്ഠൗ താരാഗണാശ്ച ദശന ശമനശ്ച ദംഷ്ട്രാ. അങ്ങയുടെ കടാക്ഷവീക്ഷണത്തെ അഖില വിശ്വനിർമ്മിതി എന്ന് പറയുന്നു. ദിക്കുകൾ അങ്ങയുടെ കർണങ്ങളും രണ്ട് അശ്വിനീദേവന്മാർ നാസാദ്വാരങ്ങളുമാണ്. ഹേ ഭഗവാനെ, ലോഭവും ലജ്ജയും അങ്ങയുടെ രണ്ട് അധരങ്ങളാണ്. നക്ഷത്രങ്ങൾ ദന്തങ്ങളും യമൻ അണപ്പല്ലുകളുമാകുന്നു. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തഭക്തി സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിർദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവ. അങ്ങയുടെ ആകർഷണീയമായ പുഞ്ചിരിയാണ് മായ. നിശ്വാസം മാരുതനും ജലം നാവും പക്ഷികൾ വാക്കുമാണ്. ഹേ ഭഗവാനെ, സിദ്ധാദികളായ ദിവ്യ പുരുഷന്മാർ അങ്ങയുടെ ശബ്ദസമൂഹമാണ്. അഗ്നി, വായു ദേവന്മാർ ഭുജങ്ങളും ധർമ്മദേവൻ അങ്ങയുടെ ഇരു സ്തനങ്ങളുമാകുന്നു.
പൃഷ്ഠധ്വധർമ്മ ഇഹ ദേവ മനഃസുതാംശൂരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷി സമുദ്രനിവഹാവസനം തു സന്ധ്യേ ശേഹ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര. അല്ലയോ പ്രകാശാത്മാവായ ഭഗവാനെ, ഇങ്ങനെ അധർമ്മം അങ്ങയുടെ പൃഷ്ഠഭാഗമാണ്. അല്ലയോ പ്രകാശാത്മാവായ ഭഗവാനെ, ഇങ്ങനെ അധർമ്മം അങ്ങയുടെ പൃഷ്ഠഭാഗമാണ്. ഹേ അംബുജനേത്ര, ചന്ദ്രൻ അങ്ങയുടെ മനസ്സും അവ്യക്തസ്വരൂപിയായ പ്രകൃതി ഹൃദയവും സമുദ്രഗണങ്ങൾ ഉദരവും സന്ധ്യകൾ വസ്ത്രങ്ങളും ബ്രഹ്മാവ് ജനനേന്ദ്രിയവും മിത്രൻ വൃഷണങ്ങളുമാണ്. ശ്രോണീസ്ഥലം മൃഗഗണാപദയോർനഖാസ്ഥേ ഹൃസൃഷ്ടസൈന്ധവമുഖാഗമനന്തു കാല വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹൂ ചാരൂരുയുഗ്മചരണം കരുണാംബുദേതേ. മൃഗങ്ങൾ അങ്ങയുടെ ജഘനത്തിന്റെ പിൻഭാഗവും ആന, ഒട്ടകം, കുതിര എന്നിവ കാൽനഖങ്ങളുമാകുന്നു. കാലശക്തിയാണ് അങ്ങയുടെ നടത്തം. ഹേ കാരുണ്യസാഗരമേ, അങ്ങയുടെ മുഖാംബുജം, കരങ്ങൾ, ചാരുക്കളായ ഇരുതുടകൾ, കാലുകൾ എന്നിവയാകട്ടെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ വർണ്ണഭേദങ്ങളുടെ നിവാസസ്ഥാനവുമാണ്. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുര വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാ നാഡ്യഃ സരിൽ സമുദയസ്ഥവരശ്ച രോമാ ജീയാദിദം വപുരനിർവചനീയമീശ. സുദർശനചക്രധാരിയായ ഹേ ഭഗവാനെ, തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ സംസാരചക്രം അങ്ങയുടെ ക്രിയയാണ്. അസുരസംഘമാകട്ടെ പരാക്രമവുമാണ്. പർവ്വതങ്ങൾ അസ്ഥികളും നദികൾ സിരകളുമാകുന്നു. വൃക്ഷങ്ങൾ രോമങ്ങളുമാണ്. ഹേ ഭഗവാനെ, അനിർവചനീയമായ അങ്ങയുടെ ഇപ്രകാരമുള്ള സ്വരൂപം എന്നിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഈദൃങ് ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാനസമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാദിവ നമോസ്തു നിരുന്തിരോഗാൻ.
കർമ്മികൾക്കു കർമ്മവാസന കർമ്മ അവസാനമായ കർമ്മികൾക്ക് കർമാവസാനമായ മോക്ഷകാലമെത്തുമ്പോൾ സ്മരിക്കാൻ യോഗ്യമാണ് അങ്ങയുടെ വിശ്വാത്മസ്വരൂപമെന്ന് അഭിജ്ഞർ പറയുന്നു. ഹേ ഗുരുവായൂരപ്പ, വിശ്വത്തിൻ്റെ അന്തരാത്മസ്വരൂപനും പരിശുദ്ധാത്മാവുമായ അങ്ങയ്ക്ക് എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ. ഹേ ഭഗവാനെ, എൻ്റെ സർവ്വരോഗങ്ങളെയും ശമിപ്പിക്കണേ. ഹേ ഗുരുവായൂരപ്പ, രക്ഷിക്കണേ. ശ്രീഹരയേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീജഗദംബികായേ നമ.